കേരള റിട്ടയേർഡ് ടീച്ചേഴ്സ് കോൺഗ്രസ് ഇരുപത്തിയൊന്നാം സ്ഥാപക ദിനാഘോഷം പൂയപ്പള്ളി ജഹോഷ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സമുചിതമായി ആഘോഷിച്ചു. ജില്ലാ പ്രസിഡന്റ് ബി ശശിധരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ ആർ ജനാർദ്ദനൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. പെൻഷൻകാർക്ക് കിട്ടാനുള്ള ക്ഷാമബത്ത പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി തരാത്ത സർക്കാരിന്റെ നടപടിയിൽ ശക്തമായ അമർഷം രേഖപ്പെടുത്തി. മെഡിസെപ്പ് പദ്ധതിയിൽ ഗവൺമെന്റ് വിഹിതം കൂടി നൽകി പെൻഷൻകാർക്ക് ഒ പി ചികിത്സാ സൗകര്യം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടു. യോഗത്തിൽ P Kochayyappan Unnithan, K Sudhakaran, T Martin, R Muraleedharan Pillai, Ammukutty Isaac, Thulaseedharan Pillai, Yohannan Chavadiyil, N C Johnson, D Sathyarajan, Nithyanandan, C K Jacob, K G Thomas, C Geethamma തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു എന്ന് സംഘടനയ്ക്ക് വേണ്ടി സംസ്ഥാന ട്രഷറർ കെ സുധാകരൻ.